Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീരിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കാശ്മീരിലൊരു കോട്ടയുണ്ട്. ആ കോട്ടയുടെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് കാശ്മീരും കാണാൻ പറ്റും. അപ്പം മസ്റ്റായിട്ടും എക്സ്പ്ലോർ ചെയ്തിരിക്കേണ്ട കിടിലൻ ലൊക്കേഷനുകൾ ഒന്ന് തന്നെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
Kila sa khasa.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ട് കുറച്ചുകൂടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് മുകളിൽ കയറി വന്നിട്ട് ഇവിടെ സെക്യൂരിറ്റി ചെക്കിങ് മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ അകത്തോട്ട് പോകണം. കോട്ട അകത്തോട്ടാണ് ആറ് മണി വരെ സമയമുള്ളൂ. നസറിൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
റയാൻ എങ്ങനെയുണ്ട്? തസുദാ പോണു, മമ്മി ഡാഡി ഇതാ വരുന്നു. മുകളിലോട്ട് കയറാൻ വേണ്ടി കുറച്ച് കോംപ്ലിക്കേഷനാണ്. ഇതുവഴി കയറിയിട്ട് ഇതോ മുകളിലുള്ള ആ കോട്ടയിലോട്ടാണ് പോകേണ്ടത് ഗൈസ്.
അങ്ങോട്ടാ?
ഉം പോട്ട് പോട്ട്, നസറിൻ പോവും.
ഞാൻ മൂന്ന് പോലെ കേറിയിട്ടുള്ളല്ലേ?
ആ കയറിയിട്ടുണ്ട്. നമ്മൾ മുകളിലോട്ട് പോകുന്ന സമയത്ത് എല്ലായിടത്തും ഇതുപോലെ പട്ടാളക്കാരുണ്ട് കേട്ടോ. ഇവിടെ താഴെ വന്നിട്ട് ഷർക്ക ദേവി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ താഴെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിലാണെങ്കിൽ കാണാൻ വേണ്ടി പോവാം. ഓക്കെ, നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. നസറിൻ സ്പീഡിൽ പോ, എങ്ങനെയുണ്ട്? കൊള്ളാം. ഇപ്പം നസറിനാണെങ്കിൽ ഫോർട്ട് കീഴടക്കാൻ വേണ്ടിയതോ നസറിൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് മുകളിലോട്ട്. മുകളിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ഫുള്ള് Srinagar ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. വാ നസറിൻ, ഫുള്ള് Srinagar കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള കുറേ സംഭവങ്ങളോടുണ്ട് കേട്ടോ വെയിറ്റിങ്ങിന് വേണ്ടിയുള്ള. ഇവിടെ ലേക്ക് വ്യൂ, ഇവിടെ തന്നെ നമുക്ക് കായൽ വ്യൂവും കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ താഴെയുള്ള ഇഷ്ടംപോലെ വീടുകളും കാണാൻ പറ്റും ഗൈസ്. ചോട്ടു ആ പാവം മേരെ സാത്ത്.
പറ്റൂല.
നമുക്ക് മോളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗീർ ബൽജാനി പതിനഞ്ച് കിലോമീറ്റർ, ഹസ്രത് ബൽ നാല് കിലോമീറ്റർ, ജാമിയ മസ്ജിദ് രണ്ട് കിലോമീറ്റർ, ഈദ്ഗാഹ് മൂന്ന് കിലോമീറ്റർ, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ സംഭവം ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് നോക്കൂ, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
നസറിന് അങ്ങ് കയറി പോവുകയാണ്. അങ്ങനെ നടന്ന് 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 അഞ്ഞൂറ് പടിയും കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിൽ എത്തിയിട്ടുണ്ട്. നല്ല വ്യൂസ്.
നസ്രിൻ, ഓ കോട്ടയുടെ ഫ്രണ്ടിൽ നോക്കിയേ, സൂചി പോലത്തെ ഡോറ്. സൂപ്പർ.
ഇനിയുണ്ട്.
വാടാ, കൊട്ടാരത്തിൻ്റെ ഗേറ്റെത്തി.
ഇനിയുമില്ല, ഇത് കൊട്ടാരമൊക്കെ.
ആ വാ, ഓക്കെ. കയറിയിട്ട് കയറിയിട്ട് തീരുന്നില്ല ഗൈസ്. നമ്മളതിൻ്റെ ഗേറ്റ് കണ്ടു. പക്ഷേ വീണ്ടും ഒരു പത്ത് നൂറ് പടിയും കൂടെ ഉണ്ട്. പക്ഷെ വലിയ രീതിയിലുള്ള ടയർഡ്നെസ് ഒന്നും ഉണ്ടാകത്തില്ല, കയറി പോകാവുന്നതേ ഉള്ളൂ. ഈ സൈഡൊക്കെ ആണെങ്കിൽ കണ്ട മതിലക്കാരൊക്കെ എന്തൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലേ കൂടെ ഹോളൊക്കെ ഇട്ടിരിക്കുന്നത് ഇതിലേ കൂടെ നമുക്ക് താഴെ നോക്കാൻ വേണ്ടിയാണ്. പഴയ കാലത്താണ്. പൈപ്പ് ലൈനൊക്കെ ഈ സൈഡിൽ കൂടെ പോകുന്നുണ്ട് ഗൈസ്. നസറിൻ്റെ നസറിൻ്റെ സാഹസം, നസറും പടികളൊക്കെ പുഷ്പം പോലെ തന്നെ കയറിയിട്ട് മുകളിലോട്ട് പോയാണ്. തങ്ങൾപ്പാറയിൽ മൂന്ന് മലകൾ കയറി നടന്ന നസറിന് ഇതൊന്നും ഒന്നുമല്ലെന്നാണ് പറയുന്നത്.
ഇതിന്റെ അത്രേ ഉള്ളൂ.
ഓക്കെ, കഴിഞ്ഞു. ഇവിടെ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള സംഭവമുണ്ട്. ഇവിടെ ചെയിനും ഉണ്ട്, കണ്ടോ ചെയിൻ. ഇപ്പോൾ കോട്ട എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ആ ഒരു കോട്ട, കാശ്മീരിലെ കോട്ട, Srinagar ഇലെ കോട്ട. ഇതേപോലെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ കിടിലൻ വിഷ്വൽസൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ കവർ ചെയ്യാം. അവിടെ ഒരു നമാസ് ചെയ്യാൻ വേണ്ടി മസ്ജിദുണ്ട്, അത് വേണമെങ്കിൽ പോയി കവർ ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വന്നിരിക്കേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ്. നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്ന സമയത്ത് വീണ്ടും അടുത്തൊരു ഡോറ് കണ്ടു. അവിടെയും നല്ല കട്ടിയുള്ള വലിയ നല്ല ക്വാളിറ്റിയുള്ള ഡോറാണ് ഗൈസ്. തസ്വത വരുന്നു.
ആ നമ്പർ
കഴിഞ്ഞ പരിപാടി ഗുരുദ്വാര കാളി മാതാ ടെമ്പിൾ. കോട്ടയ്ക്കകത്തും ഒരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളാണ് ഗൈസ് നമ്മളിനി അടുത്ത് കാണിക്കുന്നത്, ഗുരുദ്വാര. ഉണ്ട്, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നാഷണൽ ഫ്ലാഗും കാണാൻ പറ്റും ഗൈസ്. മുകളിലും പട്ടാളക്കാരുണ്ട് കേട്ടോ. ഇതാണ് ആ ക്ഷേത്രം. Remove your shoes. അതിൻ്റെ ഇടയിൽ കൂടെ നെല്ല്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ എങ്ങോട്ട്?
നസറിന് ഓവർ കോൺഫിഡൻസ് ആണ് ഗൈസ്. ഇതിലേക്കൂടെ പോയാൽ അതിലേക്കൂടെ എത്താം. നമുക്ക് ഇതിലേക്കൂടെ പോകാം. ഒരു രക്ഷയില്ല, സംഭവം കൊള്ളാം, അടിപൊളി വിഷ്വൽസ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. അതോടൊപ്പം തന്നെ ഇതുപോലെ ഹോട്ടൽ കണ്ട ഈ ഹോളിൽ കൂടെയൊക്കെ നമുക്ക് വെളിയിൽ നോക്കാം, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ, അറ്റാക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഇഷ്ടംപോലെ ഇതിനൊക്കെ ഓരോ റീസൺസൊക്കെ ഉണ്ട്. പഴയ കാലത്തെ കൊട്ടാരങ്ങളാണ് ഇതെല്ലാം.
ഫ്രണ്ടിലോട്ട് വന്ന സമയത്ത് കൊട്ടാരത്തിൻ്റെ ഓരോ മുറികളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
ഇത് മുറി വെച്ചതാ.
മുറികളുടെ അവശിഷ്ടങ്ങൾ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അതും കാണാൻ പറ്റും ഗൈസ്.
കാണുന്നില്ല.
ഒരു രക്ഷയില്ല, അടിപൊളി വിഷ്വൽസ് ചേട്ടാ. നമ്മൾ ഈ സൈഡിൽ കൂടെ നമുക്ക് നേരെ ഇതിനടുത്ത് താഴോട്ടിറങ്ങാം. നോക്കിയപ്പോൾ നസർ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ റൂം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ പള്ളിയുണ്ട്. ഇവിടെ നമുക്ക് തന്നെ പല രീതിയിലും കിടിലായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റും.
ഇത് ഇത് കയറി മുകളിൽ അത് കയറി കുത്തു.
താഴോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. നമ്മൾ അതിലേ കൂടെ കറങ്ങി ഇവിടെ വന്നപ്പോഴേക്കും വീണ്ടും വീണ്ടും കോംപ്ലിക്കേറ്റഡ് റൂട്ട്. നോക്കി നടക്കുക, അല്ലെങ്കിൽ വീണ്ടും ചപ്പും. ആ തുറന്നോ.
ഇത്ര മറ്റേ ഇതുണ്ട്.
നമുക്ക് അവിടെ ഇരിക്കണേ, നമ്മൾ ആ മസ്ജിദും കൂടെ പോയി കണ്ടിട്ട് വരാം. ഒരു കോട്ടയ്ക്കകത്ത് പള്ളിയും അമ്പലവും എല്ലാം ഉണ്ട്. പള്ളിയും അമ്പലമൊക്കെ ഉണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ സ്ഥലം അമ്പലം പൊളിച്ചിട്ടാണ് കോട്ട ഉണ്ടാക്കിയതെന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഒരു കുളമുണ്ട് കേട്ടോ, കുളത്തിൽ കുറച്ച് വെള്ളമുണ്ട്.
ഉം അമ്പലത്തിന്റെ കുളമാ.
നസറിന് എന്ത് പറയുന്നു?
കുളം. ഉം അമ്പലത്തിന്റെ കുളമായത്.
അപ്പോൾ നമ്മളാണെങ്കിൽ കാശ്മീർ വന്ന സമയത്താണെങ്കിൽ കിടില ഒരു കോട്ട കേട്ടോ. ആ കോട്ടയിൽ നിന്നാണെങ്കിൽ നമുക്ക് കാശ്മീരിൽ ആ Srinagar ഫുള്ളും കാണാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതോടൊപ്പം തന്നെ ആ കോട്ടയിലാണെങ്കിൽ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഡ്രിങ്കിങ് വാട്ടർ അവൈലബിൾ എന്ന് പറഞ്ഞിട്ടുണ്ട് director of tourism commissioner.
Masjid Hari Barbar.
Masjid masjid എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ പള്ളി ഏതാണ് ഗൈസ്? ആ പള്ളി ഇതാണ്. പക്ഷെ പള്ളിയുടെ അകത്തോട്ട് ഇതാണ് പള്ളി കണ്ടാ, പഴയ കാലത്തെ പള്ളിയാണ്. പക്ഷെ പള്ളിയുടെ അകത്തോട്ട് പ്രവേശനമില്ലെന്നാണ് തോന്നുന്നത് ഗൈസ്. കാശ്മീരിലെ ഒരു കോട്ട, ഫേമസ് കോട്ട. ആ കോട്ടയിൽ പള്ളിയും ക്ഷേത്രവും ഉണ്ട്. അതിൽ ഫേമസ് ആയിട്ടുള്ള ആ ഒരു പള്ളിയുടെ വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തൂടെ കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കേസ് അറിഞ്ഞുകൂടാ, എന്നാലും ഒന്ന് നോക്കിയേക്കാം.
ഇവിടെ വഴിയുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് ഫുള്ളും പൊളിഞ്ഞിരിക്കണം.
ഓക്കെ, ഇവിടെ വഴിയുണ്ടെന്നാണ് നസറും പറഞ്ഞത്.
എല്ലാം പൊളിച്ചിട്ടില്ല.
എല്ലാം പൊളിഞ്ഞു വാരി കിടപ്പുണ്ട്. പക്ഷേ ഇതിങ്ങോട്ട് കയറുന്നത് റിസ്ക്കാണ് ഗൈസ്.
കാണണം.
റിസ്ക്കെല്ലാം റസ്ക് സാപ്പിടണ മാതിരിതാ, എന്നാലും വേണ്ട. ഇപ്പോൾ പള്ളിയുടെ ഒരു സൈഡിലുള്ള വിഷ്വൽസ് നമ്മൾ കണ്ടു. ഇനി ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് നോക്കാം. നമസ്കാരത്തിൻ്റെ പരിപാടികളൊന്നുമില്ല കേട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഹാരി ഫബാദ് പള്ളി നമുക്ക് ജസ്റ്റ് ഒന്ന് താഴോട്ടും കൂടെ ഒന്ന് ഇറങ്ങി നോക്കാം. ഓ, താഴോട്ട് ഇറങ്ങി നേരെ താഴോട്ട് പോകണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ കോട്ടയ്ക്കകത്തുള്ള പള്ളി. പഴയ കാലത്ത് മുഗളന്മാർ കെട്ടിയ പള്ളിയാണ് ചെറിയ പള്ളി. അതോടൊപ്പം തന്നെ മുകളിലാണെങ്കിൽ ഒരു ക്ഷേത്രമുണ്ട്. ഓക്കെ, നല്ല സൂപ്പർ വിഷ്വൽസാണ് കേട്ടോ.